G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. പൊതുസ്ഥലങ്ങളിൽ വാഹനങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നതിനെതിരെ പിഴയടക്കമുള്ള നടപടികൾ അബുദാബി നഗര ഗതാഗത വകുപ്പ് പ്രഖ്യാപിച്ചു. പൊതുഭംഗിക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ വാഹനങ്ങൾ ഉപേക്ഷിക്കുന്ന വാഹന ഉടമകൾക്കെതിരെ കനത്ത പിഴ ചുമത്തും. വൃത്തിഹീനമായ നിലയിൽ കാറുകൾ നിർത്തിയിട്ട് പോകുന്നതും കുറ്റകരമാണ്. അഴുക്ക് നിറഞ്ഞ വാഹനം പൊതു ഇടങ്ങളിൽ നിർത്തിയിട്ടാൽ അഞ്ഞൂറ് ദിർഹമാണ് പിഴ. കുറ്റം ആവർത്തിച്ചാൽ ആയിരം ദിർഹമായി പിഴ വർദ്ധിപ്പിക്കും. മൂന്നാം തവണയും ലംഘനം തുടർന്നാൽ പിഴത്തുക രണ്ടായിരം ദിർഹമായി ഉയരും. പൊതുഭംഗിക്ക് വിഘാതമാകുന്ന രീതിയിൽ വാഹനങ്ങളോ വാഹന ഭാഗങ്ങളോ ഉപേക്ഷിച്ചു പോയാൽ ആയിരം ദിർഹമാണ് ഉടമയ്ക്കെതിരെ ചുമത്തുക. രണ്ടാം വട്ടവും ലംഘനമുണ്ടായാൽ പിഴ രണ്ടായിരം ദിർഹമാക്കും. മൂന്നാം വട്ടവും നിയമലംഘനം നടത്തിയാൽ നാലായിരം ദിർഹമായിരിക്കും പിഴ ചുമത്തുക. വേനൽക്കാലങ്ങളിൽ നിർത്തിയിട്ട കാറുകളിൽ പൊടി പിടിക്കാൻ സാധ്യത കൂടുതലായതിനാൽ താമസക്കാർ കാറുകൾ വൃത്തിയോടെയാണ് കിടക്കുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ചൂടേറിയ കാലാവസ്ഥയിൽ പറക്കും ടാക്സികളുടെ ക്യാബിനിലും വിമാനത്തിനുള്ളിലും താപനിലയുടെ ആഘാതം എത്രത്തോളമുണ്ടെന്ന് നിരീക്ഷിക്കുന്നതിനായി വേനൽക്കാലത്ത് പരീക്ഷണ പറക്കൽ സംഘടിപ്പിക്കുമെന്ന് നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷൻ അറിയിച്ചു. വാണിജ്യ അടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് സുരക്ഷാ വിലയിരുത്തലെന്ന് ആർച്ചർ ഏവിയേഷൻ സിഇഒ ആദം ഗോൾഡസ്റ്റൈൻ അറിയിച്ചു. പരിമിതമായ യാത്രക്കാരുമായിട്ടായിരിക്കും പരീക്ഷണ പറക്കൽ. സുരക്ഷാ നടപടികൾ പൂർത്തീകരിച്ച ശേഷം രാജ്യത്തെ മുഴുവൻ നഗരങ്ങളിലും പരിസരങ്ങളിലും വാണിജ്യാടിസ്ഥാനത്തിൽ സർവീസ് നടത്താനാണ് ആലോചനയെന്നും അദ്ദേഹം പറഞ്ഞു. ആർച്ചറിന്റെ ആദ്യ പൈലറ്റിനെ വൈകാതെ അബുദാബിയിലെത്തിക്കും. ആ വിമാനം ഉപയോഗിച്ചായിരിക്കും വേനൽക്കാല പരീക്ഷണ പറക്കൽ. ഉയർന്ന താപനിലയിൽ വിമാനത്തിന്റെ പ്രവർത്തനം എത്രത്തോളം കാര്യക്ഷമമാണെന്ന് പരിശോധിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Saudi അറേബ്യയ്ക്കുള്ളിൽ service നടത്തുന്നതിനുള്ള വ്യവസ്ഥകൾ ലംഘിക്കുന്ന വിദേശ ട്രക്കുകൾക്കെതിരെ പൊതുഗതാഗത അതോറിറ്റി കർശന നടപടികൾ ആരംഭിച്ചു. നിയമം ലംഘിച്ച് രാജ്യത്തിനുള്ളിൽ ചരക്ക് കടത്തുന്ന വിദേശ ട്രക്കുകൾക്കെതിരെ പിഴ ചുമത്തലടക്കമുള്ള ശിക്ഷാ നടപടികൾ ആരംഭിച്ചുവെന്ന് പൊതുഗതാഗത അതോറിറ്റി അറിയിച്ചു. അടുത്തിടെ പ്രാബല്യത്തിൽ വന്ന റോഡുകളിലെ ഭൂതല ഗതാഗത സംവിധാനത്തിന്റെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് ഇത്. പതിനായിരം റിയാൽ മുതൽ അൻപത് ലക്ഷം റിയാൽ വരെയുള്ള പിഴയും രണ്ടാഴ്ച മുതൽ രണ്ട് മാസം വരെ തടവും ട്രക്ക് പിടിച്ചെടുക്കലുമാണ് ശിക്ഷയായി ഉണ്ടാകുകയെന്ന് അതോറിറ്റി വ്യക്തമാക്കി. നിയമലംഘനം ആവർത്തിച്ചാൽ ട്രക്ക് കണ്ടുകെട്ടും. സൗദികളല്ലാത്ത ഡ്രൈവർമാരെ നാടുകടത്തുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. എല്ലാ കക്ഷികളും സ്ഥാപനങ്ങളും രാജ്യത്തെ നഗരങ്ങൾക്കുള്ളിലോ അതിനിടയിലോ ഗതാഗതത്തിനായി വിദേശ ട്രക്കുകളുമായി കരാറുണ്ടാക്കരുത് എന്നും അതോറിറ്റി ഊന്നി പറഞ്ഞു. ഇത് അതോറിറ്റിയുടെ ലൈസൻസുള്ള ലോക്കൽ ട്രക്കുകളിലേക്ക് പരിമിതപ്പെടുത്തി.
വിദേശ ട്രക്കുകളുടെ ജോലി രാജ്യത്തിന് പുറത്തുനിന്ന് ഒരു നിർദ്ദിഷ്ട അറൈവൽ സിറ്റിയിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്നതിനോ അല്ലെങ്കിൽ തിരികെ അതേ നഗരത്തിൽ നിന്നോ മടങ്ങുന്ന റൂട്ടിലുള്ള നഗരങ്ങളിൽ നിന്നോ വന്ന രാജ്യത്തേക്ക് ചരക്ക് കൊണ്ടുപോകുന്നതിനോ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നതായും അതോറിറ്റി വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.